Hi, good morning. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നോക്കി, നമ്മുടെ റിസർച്ച് ഓഫീസറിന്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. എക്സാം അപ്ലൈ ചെയ്യുന്നത് ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുറേ പേരൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ഇനിയും അപ്ലൈ ചെയ്യാത്തവർ ഇന്ന് തന്നെ മാക്സിമം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ റിസർച്ച് ഓഫീസറെ പറ്റി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പറയാം നമുക്ക്. ഇപ്പോൾ ഫസ്റ്റ് മെയിനാണ് കാര്യം എന്ന് ഉദ്ദേശിക്കുന്നത് റിസർച്ച് ഓഫീസറുടെ കാറ്റഗറി നമ്പറാണ്. കാറ്റഗറി നമ്പർ ഏതാണ്? 414/2025 ആണ് കാറ്റഗറി നമ്പർ. അപ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യം, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ അപ്ലൈ ചെയ്യുക. കാരണം ഇപ്പോൾ ഏറ്റവും പെട്ടെന്ന് അപ്ലൈ ചെയ്താൽ അത്രയും നല്ലതാണ്. കാരണം ലാസ്റ്റ് ടൈം ആകുമ്പോൾ ഒരുപാട് റഷ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിനൊപ്പം തന്നെ പല ജനറൽ PSC കാറ്റഗറീസും വരുന്നുണ്ട്. സബ്ജക്ട് ഓറിയന്റഡ് അല്ലാത്ത പല ജനറൽ PSC കാറ്റഗറീസും വരുന്നുണ്ട്. അപ്പോൾ അത്രയും അധികം ആൾക്കാരെ PSC തുളസി സൈറ്റിൽ കയറാൻ ചാൻസ് ഉള്ള കാരണം എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് രാത്രി അപ്ലൈ ചെയ്യാൻ എന്ന് മാറ്റി വെക്കാതെ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പോസ്റ്റ് അപ്ലൈ ചെയ്യണം. കാരണം എത്ര ഡിലേ വരുന്നോ അത്രയും സൈറ്റ് ഹാങ് ആവാനും സൈറ്റ് ജാമായി നിൽക്കാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ കാറ്റഗറി നമ്പർ ഓർത്ത് വയ്ക്കുക. സ്റ്റേറ്റ് വൈഡ് ആണ് കേട്ടോ. എന്താണ്? സ്റ്റേറ്റ് വൈഡ് ജനറലിലാണ് എന്ത് കിടക്കുന്നത്? റിസർച്ച് ഓഫീസർ കിടക്കുന്നത്. ഏറ്റവും ടോപ്പിൽ കിടപ്പുണ്ടാവും നമ്മുടെ ഈ കാറ്റഗറി, ഏറ്റവും ടോപ്പിൽ കിടപ്പുണ്ടാവും. അപ്പൊ എന്തായാലും നിങ്ങൾ ഇന്ന് തന്നെ എടുത്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ എന്തായാലും ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ എന്താണ് വേഗം അപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്ക് സിലബസിന്റെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി പറയാം. എന്താണ് ഫസ്റ്റ്, എന്താണ് പോസ്റ്റിനെ പറ്റി പറയാം. എന്താണ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്? എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് ആണ്. എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിലെ പോസ്റ്റ് റിസർച്ച് ഓഫീസറുടെ പോസ്റ്റാണ്. എന്റെ സാലറി പേ പറയുന്നത് എത്രയാണ്? 51,000 തൊട്ട് 1,10,000 വരെയാണ് അതിന്റെ ഒരു സാലറി സ്കെയിൽ പറയുന്നത്. ഒപ്പം തന്നെ number of vacancy, anticipated vacancy ആണെങ്കിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്തനുസരിച്ച് വേക്കൻസികളിൽ കൂടിക്കൂടി വരിക്കും കേട്ടോ. അപ്പോൾ വേറെ ശ്രദ്ധിക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഞാൻ പറഞ്ഞത് എന്താണ്? 3/12/2025 ആണ്. അതായത് ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പൊ എന്തായാലും ഇന്ന് തന്നെ എത്രയും വേഗം അപ്ലൈ ചെയ്യാൻ നോക്കണം. പിന്നെ അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്ലൈ ആർക്കൊക്കെ ചെയ്യാം എന്നാണ്. അപ്പൊ അപ്ലൈ ആർക്കൊക്കെ ചെയ്യാം എന്ന് നോക്കുമ്പോൾ എന്താണ്? Post graduate degree in economics, statistics, mathematics or commerce, maths ഏതാണ് സാമ്പത്തിക ഗണിത എക്കണോമിക്സിലോ സ്റ്റാറ്റിസ്റ്റിക്സിലോ മാത്സിലോ കൊമേഴ്സിലോ PG ഉള്ളവർക്ക് എന്താണ് നമുക്ക് ഈ Research Officer എന്ന പോസ്റ്റിന് അപ്ലൈ ചെയ്യാം. ഒപ്പം തന്നെ എന്താണ് അറിഞ്ഞിരിക്കുന്നത് വേറൊരു കാര്യമാണ്, ഒരു നോട്ട് എന്ന രീതിയിൽ നമ്മുടെ നോട്ടിഫിക്കേഷനിൽ അടിയിൽ കൊടുത്തിട്ടുണ്ടാവും. എന്താണ്? In case of mathematics statistics shall be a subject of study at least in the bachelor's degree. അതായത് എന്താണ്, നമ്മൾ ഡിഗ്രി പഠിക്കുമ്പോൾ, ഡിഗ്രിയിൽ മാത്സ് ചെയ്യുമ്പോൾ, മാത്സിൽ ഡിഗ്രി ചെയ്യുമ്പോൾ എന്താണ് നമുക്കൊരു സബായിട്ട് എന്ത് കയറി വരണം? സബായിട്ട് സ്റ്റാറ്റിസ്റ്റിക്സ് കയറി വരണം മാത്സിൽ ഡിഗ്രി പഠിക്കുമ്പോൾ. PG maths ഉള്ളവരുടെ കാര്യം പറയുന്നത്. ഇനി PG കൊമേഴ്സിലാണെങ്കിൽ ഡിഗ്രി പഠിക്കുമ്പോൾ, അതായത് BCom പഠിക്കുമ്പോൾ എന്താണ് ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ അരിത്തമെറ്റിക് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന രീതിയിൽ ഒരു സബ് പേപ്പർ ആർക്ക് വേണം, നമുക്ക് പഠിക്കാൻ വേണം. ഇതാണ് എന്താ ഒരു ക്രൈറ്റീരിയ എന്ന രീതിയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്ക് ഈ സെയിം ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാകും. ഒട്ടുമിക്ക ആൾക്കാർ മാത്സിൽ സബ് എടുത്താൽ ഒട്ടുമിക്ക ആൾക്കാർക്ക് സബായിട്ടൊരു സ്റ്റാറ്റി ഉണ്ടാകും. ഒപ്പം തന്നെ കൊമേഴ്സിലാണെങ്കിലും ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സോ അരിത്തമെറ്റിക് സ്റ്റാറ്റിസ്റ്റിക്സോ എന്തായാലും എന്തുണ്ടാവും, നമുക്ക് ഒരു സബ് എന്ന രീതിയിൽ നമുക്ക് പഠിക്കാനുണ്ടാകും. അപ്പോൾ ആ ഒരു കാര്യം നോട്ട് ചെയ്യുക. പിന്നെ ഉള്ളതാണ് നമുക്ക് രണ്ട് സ്റ്റേജ് ആയിരിക്കും. എന്താണ്, അത് സാധാ PSC പരീക്ഷ പോലെ ഒരു 100 മാർക്കിന്റെ എന്താണ് OMR exam ഉണ്ടാവും. പിന്നെ ഷോർട്ട് ലിസ്റ്റ് പ്രഖ്യാപിച്ച് നമ്മുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ നമുക്ക് 20 മാർക്കിന് ഒരു ഇന്റർവ്യൂ കൂടി ഉണ്ടാകും. അപ്പോൾ ഈ 100 മാർക്ക് ഷോർട്ട് ലിസ്റ്റ് കയറുക എന്നുള്ള ക്രൈറ്റീരിയ ആണെന്ത് 100 മാർക്ക്. പിന്നെ നമ്മുടെ റാങ്ക് എത്രയാണെന്ന് നമ്മളെ തെളിയിക്കുന്നത് എന്തായിരിക്കും, നമ്മുടെ ഇന്റർവ്യൂവിന്റെ 20 മാർക്കായിരിക്കും. ഷോർട്ട് ലിസ്റ്റ് ആണ് നമ്മൾ എന്താണ് നമ്മൾ മെയിൻ മറ്റേ OMR exam വഴിയാണ് നമ്മൾ എന്ത് പോവുക, മെയിൻ ലിസ്റ്റ് ആണോ സപ്ലിമെന്ററി ലിസ്റ്റ് ആണോ എന്ന് തീരുമാനിക്കുക. ഈ രണ്ടാണ് മെയിൻ. എന്താണ് നമ്മുടെ OMR exam ആണ് ഇതിൽ ഏത് ലിസ്റ്റിലേക്കാണ് നമ്മൾ കയറുക എന്ന് നമ്മൾ ഏറ്റവും കൂടുതലും നമ്മളെ തീരുമാനിക്കുന്നത്. അതിനുശേഷം എന്താണ് ഇന്റർവ്യൂ മാർക്ക് അനുസരിച്ചാണ് നമ്മുടെ റാങ്ക് എവിടെ വരാൻ ചാൻസ് ഉണ്ട്, റാങ്ക് എന്താണ് എന്നൊക്കെ മെയിനായിട്ട് തീരുമാനിക്കുന്നത് എന്താണ് ഇന്റർവ്യൂ ആണ്. 20 മാർക്കുള്ളൂ. 20 മാർക്കിന്റെ ഇന്റർവ്യൂ ആണെന്ത് നമ്മുടെ റാങ്ക് എവിടെയായിരിക്കും വരിക, എത്രാമത്തെ റാങ്കിലാണ് നമ്മൾ വീഴുക എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യവും നോട്ട് ചെയ്തിരിക്കുക. അപ്പൊ രണ്ടിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഫസ്റ്റ് ഇമ്പോർട്ടൻസ് എന്താണ്, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്താണ് OMR exam ആണ്. അപ്പോൾ OMR എക്സാമിനാണ് ഇപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ OMR എക്സാമിന് പക്കയായിട്ട് നല്ലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്വാളിഫിക്കേഷനിൽ ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ലാസ്റ്റ് നടന്നപ്പോൾ 2020 നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ 138/2020 നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അവിടെ പറഞ്ഞിരുന്ന ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് PG in economics, statistics or mathematics മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. എന്താണ്? എക്കണോമിക്സും സ്റ്റാറ്റിയും മാത്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അതിൽ കൊമേഴ്സ് എന്നൊരു ടോപ്പിക് കൂടി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ കലണ്ടർ വരുമ്പോൾ എന്തായാലും നോക്കിക്കോ, കൊമേഴ്സിന്റെ കുറച്ച് ടോപ്പിക്സ് എന്തായാലും മിക്കവാറും ഒരു സിലബസിനകത്ത് എക്സ്ട്രാ ആഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആ ഒരു കാര്യം നോട്ട് ചെയ്ത് വെക്കുക. അന്ന് പറഞ്ഞ് എക്കണോമിക്സ് സ്റ്റാറ്റിലും ഒരുപാട് മാറ്റം, എക്കണോമിക്സിലും സ്റ്റാറ്റിസ്റ്റിക്സിലും ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കേണ്ട. കാരണം അതിനനുസരിച്ചുള്ള ടോപ്പിക്സ് നമുക്ക് നേരത്തെ പഠിക്കാനുണ്ടായിരുന്നു. മാത്സിനകത്ത് ചിലപ്പോൾ എന്തെങ്കിലും മാറ്റം വന്നാലേ ഉള്ളൂ. കാരണം മാത്സ് കുറച്ചുകൂടി ഈസി ആയിരുന്നു. ഒരു ഡിഗ്രി ലെവൽ മാക്സിമം ടോപ്പിക്സ് ഉണ്ടായിരുന്നുള്ളൂ എവിടെ നമുക്ക് റിസർച്ച് ഓഫീസറുടെ പരീക്ഷയ്ക്ക്. അപ്പോൾ ആ ഒരു കാര്യവും നോട്ട് ചെയ്ത് വെക്കുക. ഇനി സിമിലാരിറ്റീസ് ടു റിസർച്ച് അസിസ്റ്റന്റ്. അപ്പോൾ നമ്മൾ റീസെന്റ് വിളിച്ച റിസർച്ച് അസിസ്റ്റന്റ് പരീക്ഷ കഴിഞ്ഞ 2024-ലായിരുന്നു ഒരു എക്സാം നടന്നിരുന്നത്. ആ എക്സാമിന് അപ്പോൾ സെയിം ക്വാളിഫിക്കേഷൻ വെച്ച്, ഈ സെയിം ക്വാളിഫിക്കേഷൻ വെച്ച് നടന്ന പരീക്ഷയായിരുന്നു. അപ്പോൾ സാധ്യത ചിലപ്പോൾ അതേ സിലബസ് തന്നെ റിപ്പീറ്റ് ചെയ്ത് വരാനും നമുക്കൊരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അതിനനുസരിച്ചുള്ള ഡെപ്തുള്ള സിലബസ് ആയിരുന്നു റിസർച്ച് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ചോദിച്ചത്. അപ്പോൾ ആ ഒരു സിലബസ് തന്നെ കണ്ടിന്യൂ ചെയ്ത് വരാനുള്ള ഒരു സാധ്യതയും എന്താണ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്ന് പറഞ്ഞ് പക്കാ ഈ സിലബസ് തന്നെ വരണമെന്നൊന്നുമില്ല. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ അഡ്ജസ്റ്റ്മെന്റ് വരുത്തി പുതിയൊരു സിലബസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ശരിക്കും ഇപ്പോൾ ഇത്രയും നല്ലൊരു ടഫ് പരീക്ഷ പഠിക്കാൻ എന്താ വേണ്ടത്? ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ എന്താണ് നല്ലൊരു പക്കാ സ്റ്റഡി പ്ലാൻ വേണം. പിന്നെ എല്ലാ ടോപ്പിക്കും കവറപ്പ് ചെയ്യണം. അതായത് ഇപ്പോൾ നമുക്കറിയാം എന്താണ്, മാത്സ് പഠിച്ചവർക്ക് ചിലപ്പോൾ എക്കണോമിക്സ് കുറച്ച് വീക്കായിരിക്കും, അല്ലെങ്കിൽ കൊമേഴ്സ് ഭാഗം കുറച്ച് വീക്കായിരിക്കും, സ്റ്റാറ്റി അത്യാവശ്യം സെറ്റായിരിക്കും എല്ലാവർക്കും. പിന്നെ കൊമേഴ്സ് പഠിച്ചവർക്ക് എന്താണ് എക്കണോമിക്സ് ഭാഗം കുറച്ച് ഓക്കെ ആണെങ്കിലും സ്റ്റാറ്റി പോർഷൻസും കുറച്ച് പണിയായിരിക്കും. മാത്സ് അവർക്ക് കണ്ടിട്ടേ ഉണ്ടാവില്ല. കാരണം 10ാം ക്ലാസ്സിൽ മിക്കവാറും മാത്സ് പഠിച്ചിട്ടേ ഉണ്ടാവില്ല. എക്കണോമിക്സുകാർക്ക് എന്താണ് മാത്സ് കുറച്ച് കുറച്ചൊക്കെ അറിയാം, കൊമേഴ്സ് കുറച്ച് കുറച്ചൊക്കെ അറിയാം, സ്റ്റാറ്റിങ് കുറച്ച് കുറച്ചൊക്കെ അറിയാം. കാരണം അവിടെ ഇവിടെയായിട്ട് കുറേശ്ശെ അറിയാം എന്നൊരു മൈൻഡായിരിക്കും അവർക്ക് എക്കണോമിക്സുകാർക്ക്. സ്റ്റാറ്റിക്കാർക്കാണ് ഈ മൂന്ന് വിഷയവും അത്രയും ഹെവി ആയിട്ട് അറിയില്ലായിരിക്കും. കാരണം മാത്സ് കുറച്ച് പഠിച്ചിട്ടുണ്ടെന്നല്ലാതെ മാത്സ് ഒരുപാട് അറിയുണ്ടാവില്ല. എക്കണോമിക്സ് അത്യാവശ്യം കുറച്ച് കൺസെപ്റ്റിൽ പഠിച്ച കാരണം അത് കുറച്ച് അറിയായിരിക്കും. കൊമേഴ്സ് അത്ര ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് അറിയാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ എന്താണ് എല്ലാ ടോപ്പിക്സിലും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് കവറപ്പ് ചെയ്ത് പോയാൽ മാത്രമേ എന്ത് ഉണ്ടാവുള്ളൂ, നമുക്ക് ഈ ഒരു എക്സാം അടിപൊളിയായിട്ട് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ എന്താണ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഇപ്പം ഈ ഇത്രയും ടോപ്പിക്സ് കാരണം അത്രയും സെറ്റ് ഓഫ് റിസോഴ്സ് പേഴ്സൺസ് നമുക്ക് വേണം അല്ലേ? അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയതായിട്ട് നമ്മുടെ റിസർച്ച് ഓഫീസറിന്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, എല്ലാ സബ്ജക്റ്റും കവർ ചെയ്യുന്ന നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ഫാക്കൽറ്റീസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഏതൊക്കെയായാലും മാത്സ് ആയാലും സ്റ്റാറ്റിസ്റ്റിക്സ് ആയാലും കൊമേഴ്സ് ആയാലും എക്കണോമിക്സ് ആയാലും എല്ലാ സെക്ഷൻസും ഈക്വലായിട്ട് കവർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഫാക്കൽറ്റീസ് നമുക്കുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ജോയിൻ ചെയ്യാം. ഇനി നിങ്ങൾക്ക് റിസർച്ച് ഓഫീസറിനെ പറ്റി കൂടുതൽ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊരു വെബിനാർ 12-ാം തീയതി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ വെബിനാറിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് താഴെ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ കയറി രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വെബിനാറിൽ ചേരേണ്ട കൂടുതൽ എന്താണ് ഡീറ്റെയിൽസ് ഒക്കെ അവർ പറഞ്ഞു തരും. ഒപ്പം തന്നെ നമ്മുടെ റിസർച്ച് ഓഫീസറിൻ്റെ ഒരു ഫ്രീ സ്റ്റഡി ഗ്രൂപ്പും അതിൻ്റെ ലിങ്ക് എവിടെയാണ് നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എന്താണ് നിങ്ങൾക്ക് വെബിനാറിൽ നമ്മൾ ചോദിക്കാം. ഞാൻ എന്തായാലും നിങ്ങൾക്ക് എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഡേറ്റ് ഓർമ്മിക്കണം, 12-ാം തീയതി ആയിരിക്കും നമ്മുടെ വെബിനാർ. ഈ മാസം 12-ാം തീയതി ആയിരിക്കും. അതായത് അടുത്ത വെള്ളിയാഴ്ച ആയിരിക്കും എന്ത് വരിക, നമ്മുടെ വെബിനാർ വരിക. അപ്പോൾ എന്തായാലും ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. ഇന്ന് തന്നെ വേഗം അപ്ലൈ ചെയ്യാൻ നോക്കണം Research Officer. കാരണം ഒട്ടും ഡിലേ വെക്കണ്ട. കാരണം ഒരുപാട് ജനറൽ PSC പോസ്റ്റുകൾ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട് അതിനൊപ്പം തന്നെ. അപ്പോൾ അതിലേക്കുള്ള എല്ലാ റഷും ഇപ്പോൾ നമ്മുടെ തുളസി സൈറ്റിലുണ്ടാകും. അപ്പോൾ ഒട്ടും വൈകാതെ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ Research Officer പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ കണ്ടന്റായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.